Hi friends, welcome back to our channel. ഇന്ന് പ്രായവ്യത്യാസമില്ലാതെ നമ്മൾ കാണുന്നതല്ലേ മുടി നരയ്ക്കുക എന്നുള്ളത്. അതിനുള്ളൊരു റെമഡിയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ആദ്യം തന്നെ പറയട്ടെ, വീഡിയോസ് ഇടുമ്പോൾ എപ്പോഴും ഞാൻ ശ്രദ്ധിക്കാറുണ്ട് 5 മിനിറ്റിൽ താഴെ വീഡിയോസ് ഇടാനായിട്ട്. പക്ഷേ ഈ വീഡിയോ അതിനേക്കാൾ കുറച്ചുകൂടെ ലെങ്ത് ഉണ്ടാവും. ആരും തന്നെ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണം. എന്നാൽ മാത്രമേ ഈ റെമഡി കറക്റ്റായിട്ട് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഇങ്ങനെ ഉണ്ടാകുന്ന അകാല നരയുടെ കാരണങ്ങൾ എന്തെല്ലാമാണ്, ഈ റെമഡി ആർക്കെല്ലാം ഉപയോഗിക്കാം, എങ്ങനെയാണ് തയ്യാറാക്കേണ്ടത്, എങ്ങനെ ഉപയോഗിച്ചാലാണ് ഇതിന് കറക്റ്റായിട്ട് റിസൾട്ട് കിട്ടുന്നത്, ഇതെല്ലാം ഡീറ്റെയിൽ ആയിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ വീഡിയോ മുഴുവൻ സ്കിപ്പ് ചെയ്യാതെ കാണണം. എന്നാൽ ശരി, നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. നമ്മൾ എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന് ഇപ്പൊ ഏകദേശം മനസ്സിലായിട്ടുണ്ടാകും അല്ലേ? അതെ, എണ്ണ കാച്ചാനായിട്ടാണ് പോകുന്നത്. വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തെല്ലാം എന്ന് നോക്കാം. വെളിച്ചെണ്ണ, കറ്റാർ വാഴ, കറിവേപ്പില, ചെറിയ ഉള്ളി, നെല്ലിക്ക, ഉലുവ, കരിഞ്ചീരകം, തുളസി, പനിക്കൂർക്ക, കയ്യോന്നി, നീലയമരി. ഇത്ര ഇൻഗ്രീഡിയൻസ് ആണ് നമുക്ക് എണ്ണ തയ്യാറാക്കാനായിട്ട് വേണ്ടത്. ഇതെല്ലാം കൂടി കാണുമ്പം ആരും സ്കിപ്പ് ചെയ്ത് പോവണ്ട. ഏതൊക്കെയാണ് മെയിനായിട്ട് വേണ്ടതെന്നും ഇല്ലാത്ത ഇൻഗ്രീഡിയൻസിന് പകരമായിട്ട് എന്ത് ചേർക്കുമെന്നും കൂട്ടത്തിൽ പറഞ്ഞുതരാം. വെളിച്ചെണ്ണ മാക്സിമം ശുദ്ധമായിട്ടുള്ളത് തന്നെ, ആട്ടിയ വെളിച്ചെണ്ണ തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. ഇനി ഒട്ടും തന്നെ കിട്ടാത്തവരാണെന്നുണ്ടെങ്കിൽ നല്ലൊരു ബ്രാൻഡിന്റെ വെളിച്ചെണ്ണ നോക്കി എടുക്കുക. ഞാനിവിടെ 1/2 ലിറ്റർ വെളിച്ചെണ്ണയാണ് എടുത്തിരിക്കുന്നത്. അതനുസരിച്ചാണ് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് എത്ര അളവിലാണെന്ന് പറയുന്നത്. കൂടുതലായിട്ടാണ് തയ്യാറാക്കുന്നതെന്നുണ്ടെങ്കിൽ ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസും അതനുസരിച്ച് കൂട്ടുക. കുറവാണെങ്കിൽ അതനുസരിച്ച് കുറയ്ക്കുകയും ചെയ്യണം. വെളിച്ചെണ്ണ പ്രധാനമായും നമ്മുടെ തലയോട്ടിയും മുടിയും ഡ്രൈ ആകാതിരിക്കാൻ സഹായിക്കുന്നു. ഇനി വേണ്ടത് കറ്റാർ വാഴയാണ്. 1/2 ലിറ്റർ എണ്ണയിലേക്ക് ഈ ഒരു വലുപ്പത്തിലുള്ള കറ്റാർ വാഴ മതിയാകും. കറ്റാർ വാഴയുടെ ജെല്ല് പുതിയ മുടികൾ വരാനും മുടി ഇഴകൾക്ക് തിക്നെസ് കൂട്ടാനും സഹായിക്കുന്നു. കറ്റാർ വാഴ എടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഇതുപോലെ മഞ്ഞ നിറത്തിലുള്ള ഒരു ലിക്വിഡ് അതിന്റെ താഴ്ഭാഗത്തുണ്ടാകും. അത് പോകാനായിട്ട് കുറച്ചു നേരം നമ്മൾ നേരെ അത് ദേ ഇതുപോലെ കുത്തി നിർത്തണം. റിമൂവ് ആയി പോയില്ല എന്നുണ്ടെങ്കിൽ തലയോട്ടിയിൽ ചൊറിച്ചിലുണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. അതിനുശേഷം കറ്റാർ വാഴ നന്നായിട്ട് കഴുകി അതിന്റെ പുറം ഭാഗമെല്ലാം മാറ്റി ഇതുപോലെ ജെല്ലെടുക്കുക. 4 തണ്ട് കറിവേപ്പിലയാണ് എടുത്തിരിക്കുന്നത്. മുടികൊഴിച്ചിൽ തടയാനും പുതിയ മുടികൾ കിളിർക്കാനും സഹായിക്കുന്നു. 2 നെല്ലിക്ക, 5 ചെറിയ ഉള്ളി. ഒരുപാട് ആന്റി ഓക്സിഡൻസ്, വൈറ്റമിൻ സി എന്നിവ നെല്ലിക്കയിലുണ്ട്. നമുക്ക് ആവശ്യത്തിനുള്ള ന്യൂട്രിയൻസ് തന്ന് മുടി തഴച്ചു വളരാനായിട്ട് അത് സഹായിക്കുന്നു. കുഞ്ഞു പുതിയ മുടികൾ കിളിർത്തു വരാനായിട്ട് ഒരുപാട് സഹായിക്കുന്ന ഒന്നാണ് കുഞ്ഞുള്ളി. ഇതെല്ലാം നല്ലതാണെന്ന് കരുതി ഒരുപാട് എടുക്കരുത്. 1/2 ലിറ്റർ എണ്ണയിലേക്ക് ഇത്ര തന്നെ ധാരാളം. ഇനി വേണ്ടത് 2 ടേബിൾ സ്പൂൺ കരിഞ്ചീരകം, 2 ടേബിൾ സ്പൂൺ ഉലുവയും. ഈ 2 ഇൻഗ്രീഡിയൻസും പ്രധാനമായും തലയിലെ താരൻ മാറ്റാനായിട്ട് സഹായിക്കുന്നു. കൂടാതെ മുടി കൊഴിച്ചിൽ തടയാനും തിക്നെസ് കൂട്ടാനും സഹായിക്കുന്നുണ്ട്.
നമ്മുടെ മെയിൻ ടോപ്പിക് എന്തായിരുന്നു? അകാല നരയല്ലേ? ദേ ഈ ഇൻഗ്രീഡിയന്റ് ആണ് നമുക്കത് മാറാനായിട്ട് അല്ലെങ്കിൽ വരാതിരിക്കാനായിട്ട് സഹായിക്കുന്നത്. നീലയമരി. 1/2 ലിറ്റർ എണ്ണയിലേക്ക് ഏകദേശം നമ്മുടെ ഒരു കൈപ്പിടി നീലയമരിയാണ് ആവശ്യമായിട്ടുള്ളത്. ദേ ഇങ്ങനെയാണ് അതിന്റെ ഇല ഇരിക്കുന്നത് കേട്ടോ. മുരിങ്ങ ഇലയില്ലേ, ഏകദേശം അതുപോലെ ഇരിക്കുവേ. എണ്ണ കാച്ചുമ്പോൾ നമ്മൾ ഈ ഇൻഗ്രീഡിയന്റും കൂടെ ചേർത്താൽ അകാല നര പൂർണ്ണമായും തന്നെ ഒഴിവാക്കാനായിട്ട് സാധിക്കും. ഇനി പ്രീമെച്യൂർ ഹെയർ ഓൾറെഡി വന്നവരാണെന്നുണ്ടെങ്കിൽ ഇത് ഉൾപ്പെടുത്തിയാൽ ഇനി വരാതിരിക്കാനും ഓൾറെഡി ഗ്രേ ആയ ഹെയർ ഗ്രാജുവലി കറുക്കാനും സഹായിക്കും. ഇനി നമുക്ക് വേണ്ടത് കൈയെണ്ണ അല്ലെങ്കിൽ കൈയോന്നി എന്നൊക്കെ പറയുന്ന ഈ ഇലയാണ്. ഇനി പറയാൻ പോകുന്ന ഇതുൾപ്പെടെയുള്ള 3 ഇൻഗ്രീഡിയൻസും ചേർക്കണമെന്ന് നിർബന്ധമില്ല. ഇത് ചേർക്കുന്നത് എന്തിനെന്ന് വെച്ചാൽ നമ്മൾ നേരത്തെ പറഞ്ഞ ചില ഇൻഗ്രീഡിയൻസ് എല്ലാവർക്കും സ്യൂട്ട് ആവണമെന്നില്ല. നീരിറക്കം ഉണ്ടാക്കാനും തലവേദന ഉണ്ടാക്കാനും ഒക്കെ സാധ്യതയുണ്ട്. അപ്പോൾ ഈ 3 ഇൻഗ്രീഡിയൻസും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ അത് പൂർണ്ണമായി ഒഴിവാക്കാനായിട്ട് സാധിക്കുമേ. കൂടാതെ മുടി വളരാനും ഇത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഇതാണ് പനിക്കൂർക്കയുടെ ഇല. ഉള്ളവർ ചേർക്കുക, ഇല്ലാത്തവർ സ്കിപ്പ് ചെയ്യുക. എണ്ണ തേച്ചാലൊക്കെ നീരിറക്കം വരുന്നവർ മാക്സിമം ഉപയോഗിക്കാനായിട്ട് ശ്രമിക്കണേ. ഇനി തുളസി ഇല കൂടി. ഈ 3 ഇൻഗ്രീഡിയൻസും രണ്ടെണ്ണോ മൂന്നെണ്ണോ വെച്ച് മതിയാകുമേ. വെളിച്ചെണ്ണ, കറിവേപ്പില, ചെറിയ ഉള്ളി, നീലയമരി, നെല്ലിക്ക, ഉലുവ, കരിഞ്ജീരകം. ഇത്രയും കാര്യങ്ങൾ മസ്റ്റായിട്ട് നമ്മൾ ഇതിന് വേണ്ടിയിട്ട് എടുത്തിരിക്കണേ. കറ്റാർ വാഴ ഫ്രഷ് ആയിട്ട് ഇതുപോലെ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ചേർക്കേണ്ട. നീല അമരിയും ഇതുപോലെ തന്നെ ഫ്രഷ് ആയിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നീല അമരിയുടെ പൊടി നമുക്ക് പാക്കറ്റിൽ വാങ്ങിക്കാനായിട്ട് കിട്ടും. അത് ചേർത്ത് കൊടുത്താൽ മതി, ഈ റിസൾട്ട് തന്നെ നമുക്ക് കിട്ടുമേ. പിന്നെ അഥവാ നീലയമരി കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ എണ്ണ തയ്യാറാക്കാതിരിക്കരുത്. ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് വെച്ച് എണ്ണ തയ്യാറാക്കാം. അത് നമ്മുടെ ഡാൻഡ്രഫ് കുറയ്ക്കാനും ഹെയർ ഗ്രോത്തും മുടി കൊഴിച്ചിൽ തടയാനും എല്ലാത്തിനും സഹായിക്കും. അകാല നരയ്ക്ക് ഒരു പരിഹാരമാവില്ല എന്ന് മാത്രം. ഇനി നമുക്ക് കരിഞ്ചീരകവും ഉലുവയും കൂടി ഒന്ന് പൊടിച്ചെടുക്കാം. ഇത് രണ്ടും ആദ്യം ഒന്ന് പൊടിച്ചെടുത്തേക്കണം, ഇല്ലെങ്കിൽ പിന്നീട് അരഞ്ഞു കിട്ടാനായിട്ട് പാടാകും. ഏകദേശം ഈ ഒരു തരിതരിപ്പോട് കൂടി പൊടിച്ചെടുത്താൽ മതിയാകുമേ. കൂട്ടത്തിൽ ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം തന്നെ ചേർത്ത് കൊടുക്കാം. ഈ എണ്ണ ആർക്കൊക്കെ ഉപയോഗിക്കാമെന്ന് നോക്കാം. 5 വയസ്സിന് മുകളിലുള്ള ആർക്ക് വേണമെങ്കിലും ഉപയോഗിക്കാം. സ്ത്രീ പുരുഷ വ്യത്യാസമില്ലാതെ യൂസ് ചെയ്യാവുന്നതാണ്. ആഴ്ചയിൽ 3 തവണയെങ്കിലും നമ്മൾ ഈ എണ്ണ ഉപയോഗിക്കണം. ഒരു തവണ ഡീപ്പ് ഹെയർ ഓയിലിങ്ങും ബാക്കി 2 തവണ തൊട്ട് പുരട്ടിയാലും മതി. ഡീപ്പ് ഹെയർ ഓയിലിംഗ് ചെയ്യുന്ന ദിവസം ഷാമ്പു ഇട്ട് കഴുകി കളയാനായിട്ട് മറക്കരുത്. എല്ലാ ഇൻഗ്രീഡിയൻസും കൂടെ ചേർത്ത് നന്നായിട്ട് അരച്ചെടുക്കാം. അരച്ചെടുക്കുമ്പം ദേ ഇതുപോലെയാണ് കിട്ടുന്നത്. അടി കട്ടിയുള്ള ഒരു പാത്രത്തിലേക്ക് 1/2 ലിറ്റർ എണ്ണ ചേർത്ത് കൊടുക്കാം. എണ്ണയിലേക്ക് നമ്മൾ അരച്ചു മാറ്റി വെച്ചിരിക്കുന്ന പേസ്റ്റ് മുഴുവനായിട്ടും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് വേണം ഗ്യാസ് ഓൺ ചെയ്യാനേ.
എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം ഹൈ ഫ്ലെയിമിൽ വെച്ച് എണ്ണ നല്ലതുപോലെ തിളപ്പിക്കുക. തിളച്ച് വന്നു കഴിഞ്ഞാൽ ഉടൻ തന്നെ ലോ ഫ്ലെയിമിലേക്ക് ആക്കിയേക്കണേ. ഇനി അങ്ങനെ ഇരുന്ന് ഇതിൽ നമ്മൾ ചേർത്തിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് എല്ലാം തന്നെ മൊരിഞ്ഞ് പാകമായിട്ട് വരണം. ഇത്ര ചെറുപ്പത്തിൽ തന്നെ ഇങ്ങനെ നരയുണ്ടാകാനുള്ള കാരണം എന്തൊക്കെയാണെന്നറിയാവോ? വൈറ്റമിൻ ഡെഫിഷ്യൻസി, ന്യൂട്രിയൻസിന്റെ കുറവ്, അമിതമായ ടെൻഷൻ ഉണ്ടെങ്കിൽ, അതുപോലെ തൈറോയിഡ് പോലുള്ള മെഡിക്കൽ കണ്ടീഷൻസ് കൊണ്ടും ആകാം. പുക വലിക്കുന്നവർക്ക്, കൂടാതെ പാരമ്പര്യമായിട്ടും ഇത് കണ്ടുവരുന്നുണ്ട്. അതുപോലെ തന്നെ മുടിയിൽ കൂടുതലായിട്ട് കെമിക്കൽ പ്രൊഡക്ട്സ് ഉപയോഗിക്കുന്നവരില്ലേ, അവരിലും കണ്ടുവരുന്നുണ്ട്. ഇപ്പൊ ഞാൻ തീരെ ലോ ഫ്ലെയിമിൽ വെച്ചിരിക്കുകയാണ്. ഇനി നമ്മളതൊന്ന് ഇളക്കി കൊടുത്തിട്ട് ഇടയ്ക്കൊന്ന് ഹൈ ഫ്ലെയിമിലാക്കി കൊടുക്കണേ. നന്നായിട്ട് എണ്ണ ചൂടായി വരുമ്പോൾ വീണ്ടും ലോ ഫ്ലെയിമിലാക്കുക. ചൂട് കുറച്ചൊന്ന് കുറയുമ്പോൾ വീണ്ടും ഹൈ ഫ്ലെയിമിലാക്കി കൊടുക്കുക. ഇതങ്ങനെ റിപ്പീറ്റ് ചെയ്ത് പോകുക. എണ്ണ ഉപയോഗിച്ച് കഴിയുമ്പോൾ ഒരു ദിവസം കൊണ്ട് നരച്ച മുടി മുഴുവൻ കറുത്ത് വരുമെന്നല്ല പറയുന്നത്. കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ഉപയോഗിക്കുക. ആദ്യം ഞാൻ നേരത്തെ പറഞ്ഞ കാരണങ്ങളിൽ എന്താണ് നിങ്ങൾക്കുള്ള പ്രശ്നമെന്ന് കണ്ടെത്തുക. അതിനുശേഷം ട്രീറ്റ്മെന്റ് ആവശ്യമുള്ള കേസാണെന്നുണ്ടെങ്കിൽ ട്രീറ്റ്മെന്റ് എടുക്കുക. കൂട്ടത്തിൽ നമ്മൾ ഈ എണ്ണയും കൂടെ പ്രിപ്പയർ ചെയ്ത് അത് ഉപയോഗിക്കുക. ഗ്രാജ്വലി 100% റിസൾട്ട് ഉറപ്പാണ്. ഇനി അകാല നര ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഈ എണ്ണ ഉപയോഗിച്ച് തുടങ്ങുക. നമുക്കത് വരാതിരിക്കാൻ ഇത് സഹായിക്കും. ഏകദേശം എണ്ണ ഇവിടെ പാകമായി വരുന്നുണ്ട്. അത് തിരിച്ചറിയാനായിട്ട് മുകളിലത്തെ ഈ പത കണ്ടോ, അതൊരു 95% തന്നെ ഇല്ലാതാവണം. ദേ ഇതുപോലെ എണ്ണ തിളയ്ക്കുന്നുമുണ്ട്, എന്നാൽ അധികം പത മുകളിൽ ഇല്ല താനും. ഇതിപ്പോ ഏകദേശം ഒരു അരമണിക്കൂറിനടുത്ത് എടുത്ത് കേട്ടോ ഇത്രയായി വരാനായിട്ട്. നമ്മൾ ചേർത്ത് കൊടുത്ത ഇൻഗ്രീഡിയൻസ് എല്ലാം തന്നെ ഒരു ബ്ലാക്ക് കളർ ആയിട്ടുണ്ട്. നല്ലൊരു മണവും വരും. ഈ ഒരു സമയത്ത് ഫ്ലെയിം ഓഫ് ചെയ്തേക്കണം, ഇല്ലെന്നുണ്ടെങ്കിൽ പൊടി കരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. എണ്ണയുടെ കളറ് കണ്ടോ, ഒരു ഗ്രീൻ കളറിലാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. കരിഞ്ജീരകവും നീലയമരിയും ചേർത്തത് കൊണ്ടാണ് കേട്ടോ നമുക്ക് ഈ ഒരു കളറിൽ കിട്ടിയിരിക്കുന്നത്. ഇനി നമുക്കിത് വൃത്തിയുള്ളൊരു കുപ്പിയിലേക്ക് മാറ്റാം. കുപ്പിയുടെ മുകളിലേക്ക് ദേ ഇതുപോലൊരു തുണി വെച്ച് കൊടുത്ത് വേണം അരിച്ചെടുക്കാൻ. തുണിയിലൂടെ തന്നെ അരിക്കാൻ പറയുന്നത് ഒരു തരി പോലും ചേർത്ത് കൊടുത്തിരിക്കുന്ന ഇൻഗ്രീഡിയൻസിന്റെ പൊടി എണ്ണയിലേക്ക് വീഴാതിരിക്കാനാണ്. അതുപോലെ തന്നെ കുപ്പി എടുക്കുമ്പോഴും തുണി എടുക്കുമ്പോഴും ഒക്കെ ശ്രദ്ധിക്കുക, ഒരു തരി വെള്ളം പോലും അതിലുണ്ടാവരുത്. ഉണ്ടായാൽ എണ്ണ പെട്ടെന്ന് കേടായി പോകുമേ. ഞാനിവിടെ എണ്ണ മുഴുവനായിട്ടും അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് അടച്ചെടുത്ത് ദീർഘകാലം ഉപയോഗിക്കാം. ഓരോ തവണ എടുക്കുമ്പോഴും ശ്രദ്ധിക്കുക, ഒരു തരി വെള്ളം പോലും എണ്ണയുടെ അകത്ത് പോകാൻ പാടില്ല. എണ്ണ എങ്ങനെയാണ് തയ്യാറാക്കേണ്ടതെന്ന് നോക്കി എങ്ങനെയാണ് ഇതിനി ഉപയോഗിക്കേണ്ടതെന്ന് അറിയണ്ടേ? എണ്ണ പുരട്ടാൻ ഉദ്ദേശിക്കുന്ന ദിവസം ചെറിയൊരു പാത്രത്തിലേക്ക് നമുക്ക് ആവശ്യമുള്ളത്രയും എണ്ണ എടുക്കുക. മറ്റൊരു പാത്രത്തിലേക്ക് വെള്ളം നന്നായിട്ട് തിളപ്പിച്ച് നമ്മൾ ഈ എടുത്ത എണ്ണ അതിലേക്ക് ഇറക്കി വെക്കുക. ഡബിൾ ബോയിൽ ചെയ്യാന്നാണ് ഇതിനെ പറയുന്നത്. ഇങ്ങനെ ചെയ്യുമ്പോൾ എണ്ണയുടെ ഗുണങ്ങളൊന്നും തന്നെ നഷ്ടപ്പെടാതെ എണ്ണ ചൂടായി കിട്ടും. എണ്ണ ഇങ്ങനെ ചെറു ചൂടോടുകൂടി തേക്കുമ്പോൾ തലയോട്ടിയിലെ പോർസ് എല്ലാം ഓപ്പൺ ആകാനും എണ്ണ മുഴുവനായിട്ടും തലയോട്ടിയിലേക്ക് ഇറങ്ങാനും സഹായിക്കുന്നു. ചെറു ചൂടാവുമ്പത്തേക്കും നമുക്കിതിൽ നിന്നും എടുക്കാം കേട്ടോ. ആദ്യം മുടിയിലെ ജടയെല്ലാം പിടുത്ത് കളഞ്ഞ് മുടി ഓരോ വകച്ചിലായിട്ടെടുത്ത് എണ്ണ തേച്ചു കൊടുക്കുക. ഞാനിവിടെ കുറച്ച് പഞ്ഞിയിൽ മുക്കിയാണ് എണ്ണ തേച്ചു കൊടുക്കുന്നത്. കൈകൊണ്ടാണേലും തേച്ചു കൊടുത്താൽ മതി, പക്ഷേ തലയോട്ടിയിൽ നന്നായിട്ട് പറ്റണം, മുടിയിലും നന്നായിട്ട് പറ്റണം. മിനിമം അരമണിക്കൂർ, മാക്സിമം 1 മണിക്കൂർ അത്രയും നേരം തലയിൽ വെച്ചിട്ട് ഷാമ്പു ഇട്ട് കഴുകിക്കളയുക. ഒരു 15 മിനിറ്റെങ്കിലും വയ്ക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണേ. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ എന്താണ് നിങ്ങളുടെ പ്രശ്നമെന്ന് കണ്ടെത്തുക. അത് കണ്ടെത്തിയിട്ട് കൂട്ടത്തിൽ ഇതും കൂടെ ഉപയോഗിച്ച് നോക്കുക. രണ്ടും കറക്റ്റായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ 100% ഉറപ്പായിട്ടും റിസൾട്ട് കിട്ടും കേട്ടോ. നമുക്ക് പ്രശ്നമുണ്ടാക്കുന്ന ആ കാരണത്തെ ചികിത്സിക്കാതെ അല്ലെങ്കിൽ മനസ്സിലാക്കാതെ നമ്മൾ എന്ത് ചെയ്തിട്ടും ഗുണമുണ്ടാകുമോ? ഇല്ലല്ലേ. കൂടാതെ അത് മാത്രം പോരാ, ഇങ്ങനെയുള്ള പുറമേയുള്ള കെയറും കൂടി നമ്മൾ ചെയ്യണം. എന്നാലേ പൂർണ്ണമായിട്ടും ഇതൊക്കെ നമുക്ക് മാറ്റിയെടുക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുമെന്ന് വിശ്വസിക്കണു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂട്ടത്തിൽ അതിൻ്റെ കൂടെയുള്ള ആ കുഞ്ഞു ബെല്ലൈക്കണിൽ ഓളും കൂടെ ഒന്ന് പ്രസ് ചെയ്തേക്കണം. എന്നാലേ ഞാൻ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളേ. കൂടാതെ ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യണം. ഇതുപോലുള്ള ഹെയർ കെയർ വീഡിയോസ് ഇനിയും വേണമെന്നുണ്ടെങ്കിൽ പറയണേ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. എല്ലാവരും സുഖമായിട്ടിരിക്കുക. Thank you.